Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway പൈക. ആ പൈകയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് മൊത്തം നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. സെമി ഫർണിഷ്ഡ് വീടാണ്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. ഏതാണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റോളമാണ് വീടിൻ്റെ അളവ് വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പതിമൂന്നേ മുക്കാൽ സെന്റാണ് സ്ഥലത്തിൻ്റെ ഏരിയ വരുന്നത്. അടിപൊളി ഒരു വീടാണ്. മുറ്റമെല്ലാം ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല ഏരിയയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ചർച്ചും അമ്പലമൊക്കെ ആയിട്ട് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. കൃഷി ചെയ്യാനുള്ള ഏരിയ ബാക്ക് സൈഡിലുണ്ട്. എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്കിൽ നിന്ന് മൊത്തത്തിലുള്ള വ്യൂ വരുന്നത്. ഇവിടെയാണ് കിണർ വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഈ പതിമൂന്നേ മുക്കാൽ സെന്റിലുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഉടമസ്ഥൻ എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ചുറ്റുമതിലെല്ലാം കംപ്ലീറ്റ് പണി തീർന്ന വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ്ങും ഡൈനിങ്ങും കൂടി ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. ഇന്റീരിയർ വർക്കൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല എനർജി ഉള്ളൊരു വീടാണ്.
ഇതാണ് ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ വരുന്നത്. ഇവിടെയും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസുള്ള ഒരു ബാത്റൂമാണ്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസുള്ള ബാത്റൂം തന്നെയാണ്. കബോർഡുകളുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. കോൾഡ് വാട്ടറിന്റെയും ഹോട്ട് വാട്ടറിന്റെയും സംവിധാനമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്കൊന്ന് കടക്കാം. തുറന്ന അടുക്കളയാണ്, ഓപ്പൺ കിച്ചൺ. ഇവിടെ സാധാരണ അടുപ്പൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, അത്യാവശ്യം കബോർഡുകൾ. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെയും ഗ്യാസ് അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. മുകളിലേക്കൊന്ന് കയറാം. തടി കൊണ്ടുള്ള സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. മുകളിലേക്ക് വരുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. വേണമെങ്കിൽ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നാലാമത്തെ ബെഡ്റൂം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്.
ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇതാണ് ബാൽക്കണി. ന്യായമായ വലിപ്പമുള്ള നല്ലൊരു ബാൽക്കണിയാണ്. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂ ആണ് റോഡിന്റെ. ഇവിടെ നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. ഈ ഭാഗത്താണ് ടെറസ് ഏരിയ വരുന്നത്. ഇവിടെ മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. Pala Ponkunnam ഹൈവേ പൈക. പാലായിക്കും പൊൻകുന്നത്തിനും ഏതാണ്ട് മധ്യത്തിലായിട്ടുള്ള സ്ഥലമാണ് പൈക എന്ന് പറയുന്നത്. ആ പൈക ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി പൈക ഇടവകയിലുള്ള പതിമൂന്നര സെന്റിലുള്ള നാല് ബെഡ്റൂം രണ്ട് നില വീട്. അടിപൊളി ഏരിയയാണ്. താഴെ മൂന്ന് ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. സെമി ഫർണിഷ്ഡ് വീടാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നൂറ് മീറ്ററും ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററും മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഉടമസ്ഥൻ എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.